Dubai tourism വകുപ്പിന് കീഴിൽ സംഘടിപ്പിക്കുന്ന വേനൽക്കാല ഉത്സവം ആയിരങ്ങളെയാണ് ആകർഷിക്കുന്നത്. Dubai Summer surprise എന്ന പേരിൽ അറിയപ്പെടുന്ന ആഘോഷത്തിന്റെ ഭാഗമായി നിരവധി വിനോദ പരിപാടികളും സമ്മാന പദ്ധതികളുമാണ് ദുബായിയുടെ വിവിധ ഭാഗങ്ങളിൽ ഒരുക്കിയത്. ദുബായിയെ കുടുംബ ഷോപ്പിംഗിന്റെ കേന്ദ്രമാക്കി മാറ്റുകയെന്ന ലക്ഷ്യത്തോടെയാണ് ആഘോഷം സംഘടിപ്പിച്ചത്. വിവിധ മാളുകളിൽ കുട്ടികൾക്കും കുടുംബങ്ങൾക്കുമായുള്ള വിനോദ പരിപാടികളാണ് ഏറെ ശ്രദ്ധേയം. Dubai വേൾഡ് ട്രേഡ് സെന്ററിൽ ഒരുക്കിയ Angry Bird show, Hello Kitty and Friends എന്നിവ ഇതിൽ ചിലതാണ്. ഇതിനു പുറമെ ബുർജുമാനിൽ ട്രാൻസ്ഫോമേഴ്സ് ഷോ, മിർദിഫ് സിറ്റി സെന്ററിലും ദേര സിറ്റി സെന്ററിലും ഒരുക്കിയ വിനോദത്തിനൊപ്പം വിജ്ഞാനവും പകരുന്ന സ്കൈലാൻഡേഴ്സ് പൈറോ അഡ്വഞ്ചർ എന്നിവയും ആഘോഷത്തിലെ ശ്രദ്ധേയ പരിപാടികളാണ്. ആഗസ്റ്റ് ഇരുപത്തിയൊമ്പതിനും സെപ്റ്റംബർ അഞ്ചിനുമിടയിൽ സന്ദർശകർക്ക് വിസ്മയമായി ഫ്ലാഷ് മോബ് അവതരിപ്പിക്കുന്ന നൃത്ത സംഗീത പരിപാടികൾ അരങ്ങേറും. വൈകിട്ട് ഏഴിനും ഒമ്പതിനുമിടയിലായിരിക്കും പരിപാടി. ജനങ്ങൾക്കിടയിൽ നിന്ന് പെട്ടെന്ന് പ്രത്യക്ഷപ്പെടുന്ന നൃത്ത സംഗീത സംഘം പരിപാടി അവതരിപ്പിക്കുന്നതാണ് flash mob. Mall of Emirates, City Centre Deira, City Centre Mirdif എന്നിവിടങ്ങളിൽ നിന്ന് നാനൂറ്റി അമ്പത് ദിർഹത്തിന് പർച്ചേസ് ചെയ്യുമ്പോൾ പത്ത് ലക്ഷം ദിർഹത്തിന്റെ സമ്മാനം നേടാനുള്ള അവസരവും സമ്മർ സർപ്രൈസിന്റെ ഭാഗമായി ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുണ്ട്. MediaOne, Dubai.